പിന്നെ ഇത് നമ്മളൊരു പാകിസ്ഥാൻ ബേഡാണ് കേട്ടോ, ഗോൾഡനിൽ പെട്ട ബേഡാണ് കേട്ടോ. ഈ പ്രാവിന് നമ്മൾ എന്ത് ചെയ്യാം, ഇതൊക്കെ ഓൾറെഡി നമ്മൾ ട്രെയിൻ ചെയ്യ ചെയ്ത ബേഡാണ് കേട്ടോ. പറക്കാണെ കുഴപ്പമില്ല, നമ്മളങ്ങ് പറന്നോട്ടെ കുറച്ച്, എന്നിട്ട് ഓട്ടോമാറ്റിക്കലി ആണല്ലേ. ഇതാണ് നമ്മളെ ഈ ഒരു അഞ്ച് കുഞ്ഞന്മാർ കേട്ടോ, അഞ്ച് രണ്ട് നാല് ആറ് ആറ് കുഞ്ഞന്മാർ കേട്ടോ. നമ്മള് ഇവനിപ്പം താഴത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവരൊക്കെ ഇതൊക്കെ പതിമൂന്നര പ്ലസ് പറന്ന പ്രാവിന്റെ ലൈനിൽ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ലോഫ്റ്റ് ഒന്നും വിസിറ്റ് ചെയ്യുന്നില്ല, നമ്മളെ കൂടിന്റെ വീഡിയോ ആണ്. കൂട്ടിലെ പുതിയ പുതിയ കുഞ്ഞന്മാരും അതുപോലെ തന്നെ നമ്മളെ ട്രെയിനിങ്ങിന്റെ രീതിയൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ പല ആൾക്കാരും നമ്മൾ കമന്റ് ഇട്ടിരുന്നു പാകിസ്ഥാൻ പറവന്റെ പറവ ഒന്ന് കാണിച്ചു തരുമെന്നുള്ളത്. പക്ഷെ നമ്മളിപ്പോൾ നിലവിൽ നമ്മൾ ടൂർണമെന്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ അതിന്റെ വീഡിയോസൊന്നും നമ്മൾ വിടാത്തത്. കാരണം നമുക്ക് പ്രാവിനെ ടൈമിലോട്ട് പറത്തി റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ. കാരണം പാകിസ്ഥാൻ പ്രാവിന്റെ ടൂർണമെന്റ് നിലവിൽ നടക്കുന്നില്ല. അപ്പോൾ നടത്തണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അതിന്റെ ടൂർണമെന്റ് കാര്യങ്ങളൊന്നും ഇപ്പൊ നിലവിലില്ല. ആയതുകൊണ്ട് തന്നെ നമ്മൾ പാകിസ്ഥാൻ പ്രാവിനെ തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിട്ട് പ്രാവുണ്ട്, ബ്രീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പിന്നെ പുതിയത് ഇറങ്ങിയ കുറച്ച് കുഞ്ഞന്മാരെ നമ്മളിവിടെ കിട്ടി ട്രെയിനിങ് ചെയ്യുന്ന രീതിയാണ് ഇന്ന് കാണിക്കാൻ പോണേ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണ് നമ്മൾ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നല്ല മഞ്ഞായതുകൊണ്ട് നമ്മൾ ഇവലൊക്കെ മൂടി വെച്ചിട്ടാട്ടുള്ളത്. പ്രാവളൊക്കെ പിന്നെ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. കുറച്ച് പ്രാവിനൊക്കെ കഫക്കെട്ടും കാര്യങ്ങളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. ട്രീറ്റ്മെന്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ പ്രാവിനെ വിടുന്നില്ല കേട്ടോ, പ്രാവിനെ പറവക്ക് വിടുന്നില്ല. കാരണം രാവിലെ തന്നെ നല്ല മഞ്ഞായതുകൊണ്ട് വൈകുന്നേരം പിന്നെ നമ്മൾ ഷോപ്പിൽ പോകുന്നതുകൊണ്ട് വൈകുന്നേരത്തെ ട്രെയിനിങ് ഇപ്പൊ നടക്കൂല കേട്ടോ. ഇനി ഇൻഷാല്ല നമ്മളെ പിന്നെ പറവന്റെ സീസണായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ഷോപ്പിൽ നിന്ന് ഷോപ്പ് ലീവ് എടുത്തിട്ട് പറത്താനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അപ്പൊ നമ്മള് പിന്നെ ഫസ്റ്റ് ഇതാ നമ്മൾ കാണിക്കാൻ പോണേ നമ്മുടെ പുതിയ കുഞ്ഞന്മാര്, വെച്ചാൽ സീറോ കള്ളി കുഞ്ഞന്മാരാണ് കേട്ടോ. പ്രാവിനെ ഓട്ടാത്ത പ്രാവാണ്. ഇതിലൊക്കെ ഇതാ ഒരു നാലെണ്ണം അഞ്ചെണ്ണൊക്കെ വെച്ച് ഓരോ കൂട്ടിലിട്ടല്ലാട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യം എന്ത് ചെയ്യാ, ഇവരൊക്കെ ആ മുകളിലിട്ടിട്ട് ഓരോ പ്രാവിനെയും കൂട്ടിലോട്ട് ഇറക്കുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. ഓരോ പ്രാവ് നമ്മളെ ട്രാപ്പ് ഡോറിലൂടെ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ചാടുന്നത്. ഇതാണ് നമ്മളെ ഫസ്റ്റ് ബേഡ്. ഇത് നമ്മളെ നമ്മളെ സുഹൃത്ത് നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടാവുന്ന സൽമാന്റെ ഒരു വെള്ള ലൈനിൽ നമ്മൾ ക്രോസ് ചെയ്ത പ്രാവാണ് കേട്ടോ. ഈ പ്രാവ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആദ്യമായിട്ട് ഇവിടെ രണ്ട് മൂന്നാൾക്കാരുണ്ട് കേട്ടോ പുതുതായിട്ടുള്ള. ഇതാണ് നമ്മളെ പുതിയ അതിഥി ഇംബ്രൂ ഇംബ്രൂട്ടൻ. പ്രാവിനെ ഇഷ്ടമായോ? അതൊക്കെ പിടിച്ചേക്കാ, ഭയങ്കര ഇഷ്ടമാണ് പ്രാവിനെ. പ്രാവ് കൂട്ടക്ക് വന്നതാണ് പ്രാവിനെ കാണാൻ കേട്ടോ. ഔ ആ ആ ഓക്കെ. ഇത് പിന്നെ അജു ആണ് നമ്മളെ പങ്ങ മോളെ ഏട്ടൻ്റെ മോളെ മോളാണ് കേട്ടോ. ഇത് ഐനൂസ്, നമ്മളെ ഐഫ. ഓക്കെ, അപ്പൊ നമ്മളിത് ആദ്യമായിട്ട് നമ്മൾ പ്രാവിനതാ ഇവിടെ ഇവിടെ വെച്ചിട്ട് ഇവിടെ ഡോറ് ഓപ്പൺ ആണ് കേട്ടോ. ആ ഡോറ് ഓപ്പൺ ആയാൽ നിങ്ങൾ കയറി പോണ കാണാം. ഓക്കെ, അത് നമ്മളെ പ്രാവ് അങ്ങോട്ട് കയറി പോയിട്ടോ, കണ്ടല്ലേ. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ട്രെയിനഡ് ആക്കിയിട്ടുള്ള ബേർഡാണ് കേട്ടോ ഈ പോയത്. അത് നമ്മൾ ഓൾറെഡി പരിശീലിപ്പിച്ചതാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് പോയത്. പുതിയ കുഞ്ഞന്മാരാണ് പെട്ടെന്ന് പോകില്ല. നമ്മളിവിടെ വെച്ചിട്ട് ഉള്ളിൽ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് ആക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, അടുത്ത ബേർഡിൻ്റെ അടുത്ത് കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മളൊരു പാകിസ്ഥാൻ ബേർഡാണ് കേട്ടോ, ഗോൾഡനിൽ പെട്ട ബേർഡാണ് കേട്ടോ. ഈ പ്രാവിന് നമ്മൾ എന്ത് ചെയ്യാ, ഇതൊക്കെ ഓൾറെഡി നമ്മൾ ട്രെയിൻ ചെയ്യ ചെയ്ത ബേർഡാണ് കേട്ടോ. പറക്കാണെ കുഴപ്പമില്ല, നമ്മളങ്ങ് പറന്നോട്ടെ കുറച്ച്, എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കൂട്ടിൽ കയറും കേട്ടോ. ഇവലൊക്കെ അല്ലേ, അതാണ്ടോ ബേർഡ് കയറി പോണേ കണ്ടോ, ആ ബേർഡും അങ്ങോട്ട് കയറി പോയിട്ടോ. ഈ ഡോറിന്റെ സിസ്റ്റം ഞാൻ കാണിച്ചുതരാം. ഈ ഡോർ എന്ന് പറഞ്ഞാലേ നമ്മളിവിടെ ചെറിയൊരു കയറ് കെട്ടിയാണ് കേട്ടോ. ഓൾറെഡി അതിന്റെ മേലെ ഡോറുണ്ട് കേട്ടോ. നമ്മൾ കേബിളൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിരുന്നു കേട്ടോ. നമ്മളെന്ത് ചെയ്യും, അതിലാട്ട് പ്രാവ് എണീറ്റ് പറക്കുന്നോണ്ട് ആ ഡോറ് നമ്മൾ തൽക്കാലം ക്ലോസ് ചെയ്തിട്ട് ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഡോർ കൊടുത്താണ് കേട്ടോ. ഈ കയറ് കണ്ടില്ലേ, ഈ കയറ് വലിച്ചു കഴിഞ്ഞാൽ ഇതാണ്ടോ, ഈ കയറ് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആവും കേട്ടോ. ആ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പ്രാവൾ എന്ത് ചെയ്യും, അതിൻ്റെ ഉള്ളിലോട്ട് ചാടും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഇത് ഈ ഒരു വി ബോർഡിന്റെ കസ്റ്റമർ വെച്ചു കൊടുത്താൽ പറഞ്ഞാല് പ്രാവിന് വന്ന് ഇരിക്കാനൊരു സെറ്റ് സുഖത്തിന് വേണ്ടിയിട്ട് വെച്ചു കൊടുത്താട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നേരെ പ്രാവ് ഉള്ളിലോട്ടാണ് നോക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം പ്രാവിന് ഒരു എക്സ്പീരിയൻസ് കിട്ടും കേട്ടോ, ഉള്ളിലോട്ട് ഇറങ്ങുന്ന അതിന് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പൊ അതാണ് സിസ്റ്റങ്ങൾ. ഇത് നമ്മൾ ഈ കയറ് ഇവിടെ വെച്ചിട്ട് കെട്ടിയിടലാണ് കേട്ടോ ചെയ്യുന്നത്. ഡോർ ഓപ്പൺ ആക്കിയിട്ട് എന്നിട്ട് പ്രാവിനെ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമ്മളിത് ഓപ്പൺ ആക്കി കൊടുക്കും. എന്നിട്ട് ഉള്ളിൽ രണ്ട് പ്രാവിനെ, ട്രെയിനർ അല്ലാത്ത പ്രാവളെ വിടുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ഉള്ളിൽ കുറച്ച് ഫുഡ് കൊടുത്തിട്ട് നമ്മളിവിടെ പ്രാവിനെ ഇവിടെ വെച്ചു കൊടുക്കും. ഇതിലോട്ട് ഇറങ്ങി കൂട്ടിലിറങ്ങി ഒന്ന് എക്സ്പീരിയൻസ് ആയതിനു ശേഷമാണ് നമ്മൾ ഈ കൂടിന്റെ മേലോട്ട് പ്രാവിനെ വിടുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ മേലെത്തി കഴിഞ്ഞാൽ കുറേശ്ശെ ഇരുന്ന് അടിക്കാൻ തുടങ്ങും, അടിച്ച് പറക്കാൻ തുടങ്ങും. അടിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് പറന്ന് കയറുന്ന പ്രാവൾ നമ്മൾ ടൈമിക്കാക്കാൻ ശ്രമിക്കുള്ളൂ കേട്ടോ. ഇത് നമ്മൾ അടുത്തൊരു പേടാണ് കേട്ടോ. നമ്മൾ ഇസമോൾ മമ്പറത്തിന്റെ ഒരു സുർമപ്പുള്ളി പ്രാവില് നമ്മൾ ഇവിടെ ഉള്ള ഒരു സുർമപ്പുള്ളിയായിട്ട് ക്രോസ് ചെയ്ത പ്രാവാണ് കേട്ടോ. ഇതിന് രണ്ട് കുഞ്ഞന്മാരുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞന്മാരെ അടുത്ത് കാണിച്ചു തരാം. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നുന്നു കേട്ടോ നമ്മൾ പ്രാവ്. പിന്നെ ഓല പ്രാവ് ഇസമോൾ പ്രാവ് പറഞ്ഞാല് ഇസമോൾ മമ്പറത്തിന്റെ പ്രാവ് എന്ന് പറഞ്ഞാല് റോഫ് എന്നാണ് ആളുടെ പേര്, റോഫ് ഫാരിസ്. ഇവ രണ്ടാളാണ് അവിടെ പറത്തുന്നത് കേട്ടോ. അവർ രണ്ടാളെ പ്രാവ് എന്ന് പറഞ്ഞാല് പക്ക റിസൾട്ട് പ്രാവളാണ്. എല്ലാതും കൺഫേം പതിമൂന്നരയിൽ ഓടിയ പ്രാവളാണ് കേട്ടോ. അത്തരം പ്രാവളെ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അതിന്റെ തുണപ്രാവിനോട് ഇട്ട് കാണിച്ചു കേട്ടോ.
ഇതാണ് അതിന്റെ ഇതാണ് അതിന്റെ തുണപ്രാവ്. ഓക്കെ, ഈ രണ്ട് പ്രാവും എന്താണ് പക്കാ റിസൾട്ട് ആകാൻ ചാൻസ് ഉള്ളൊരു പ്രാവാണ് കേട്ടോ. നമ്മളെ സുർമ്മപ്പുള്ളി എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂർ നമുക്ക് കണ്ണിങ് ആയിട്ട് പറന്നു തന്നൊരു ലൈന് പ്രാവാണ് കേട്ടോ സുർമ്മപ്പുള്ളി. അപ്പം ഈ രണ്ട് പ്രാവളെയും കൂടി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇടാം. നമ്മളെ രണ്ട് മൂന്ന് നാല് നാല് പ്രാവ് ഈ കൂട്ടിലെത്തിയിട്ട് ഓൾറെഡി നമ്മള് ആ ഡോറിലൂടെ കണ്ടില്ലേ, ഈ ഡോറിലൂടെയാണ് നമ്മൾ ഇറക്കി കേട്ടോ പ്രാവിനെ. അപ്പൊ ഇത് പറത്താൻ വിടാത്ത പ്രാവാണ് കേട്ടോ. സീറോ കള്ളി, നല്ല സീറോ കള്ളി, ഇപ്പം പറന്ന് തുടങ്ങുന്ന പ്രാവാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇവരെ ട്രെയിൻ ചെയ്യിച്ചു പറഞ്ഞാല് ഈ ഡോറിലൂടെ ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പം പ്രാവ് ഓട്ടോമാറ്റിക് ഇനി നമ്മൾ പുറത്ത് വെക്കുന്ന സമയത്ത് അടിച്ച് പൊന്തി പറന്ന് കഴിഞ്ഞാലും ചിലപ്പം പ്രാവ് പെട്ടെന്ന് ഇറങ്ങി തരാത്ത പ്രാവൊക്കെ ആണെങ്കിൽ നേരെ ഡയറക്റ്റ് ഇവിടെ ഇറങ്ങി തരൂല. അവിടെ ഇറങ്ങി തരാത്ത പ്രാവുകൾ വളരെ ചുരുക്കമാണ്. കാരണം നമ്മളെ കള അങ്ങനെ ഉണ്ട്, കാണിച്ചു തരാം. ഇതല്ലേ ഈ ഷീറ്റിന്റെ മുകളിൽ അല്ലെങ്കിൽ നമ്മളെ ഒബായക്കൂടിന്റെ മുകളിൽ എങ്ങനെ ആയാലും പ്രാവ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഓവർ പറവുള്ള പ്രാവ് രണ്ടെണ്ണം നമുക്ക് മിസ്സായിട്ടുണ്ട്. ആ പ്രാവിനോട് ഞാൻ കാണിച്ചു തരാം. അത് നമ്മളെ ഇസമോളുടെ റൂഫിന്റെ ഇസമോൾ മമ്പുറത്തിന്റെ പ്രാവേന് അതിൽ രണ്ട് പ്രാവ് നമ്മൾ പറവക്കിട്ടു. ആ പ്രാവുകള് പിന്നെ ഒരു പ്രാവ് പെട്ടെന്ന് ഇറങ്ങി, ഒരു പ്രാവ് ഇറങ്ങാതെയും കളിച്ചിട്ടോ. അതിന് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പ്രാവിനെ തിരിച്ച് കിട്ടണം കേട്ടോ, പ്രാവിനെ കയ്യിൽ കിട്ടിയത്. പിന്നെ നമ്മൾ അടുത്ത രണ്ട് കുഞ്ഞന്മാരോട് മേലൊക്കെ ഇട്ടുതരാം കേട്ടോ. ഈ പ്രാവ് എന്ന് പറഞ്ഞാല് നമ്മളൊരു ഒരു വിര ഇളക്കിയപ്പോൾ ഇതിന്റെ തൂവലുകളൊക്കെ ഒന്ന് പിന്നെ റെഡി അല്ലാതെ കേട്ടോ വന്നത് വിര ഇളക്കിയ സമയത്ത്. കാരണം വിര ഇളക്കില്ലാതെ രക്ഷയില്ലായിരുന്നു. പ്രാവ് വളരെ വീക്കായി, ഏകദേശം ഡെത്താകുന്നൊരു സ്ഥിതി എത്തിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ചെറിയ ഡോസിൽ വേറെ മരുന്ന് കൊടുത്തു. അതിനുശേഷം പ്രാവ് സെറ്റായി വന്നു കേട്ടോ. ഇപ്പൊ മാഷാല്ല പ്രാവ് പറക്കലെടുത്തിട്ടുണ്ട്. ആ പ്രാവിന്റെ ഒരു മോൾഡിങ് സ്റ്റേജ് കഴിയുമ്പം പ്രാവ് ഒന്നുകൂടിയും ദമ്മായിട്ട് വരും കേട്ടോ. അപ്പൊ ഈ പ്രാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ മമ്പുറത്തുള്ള സോറി പിന്നെ മലപ്പുറത്തുള്ള നമ്മുടെ മൻസൂർ ഭായി നമുക്ക് ഗിഫ്റ്റായിട്ട് തന്ന ഒരു ജോഡി പ്രാവുണ്ട്. ആ ജോഡി പ്രാവിൽ കിട്ടിയ കുട്ടിയാണ് കേട്ടോ. ഈ പ്രാവിന് നമ്മൾ ഓൾറെഡി ട്രെയിൻ ചെയ്യിച്ചതാണ് കേട്ടോ. ആ ഡോറിലോട്ട് പോകുന്നത് കണ്ടില്ല. നമ്മൾ ട്രെയിനിങ് ആണ് മസ്റ്റ് നമ്മൾ ഈ ഒരു പറവന്റെ ഫീൽഡിൽ കേട്ടോ. ഫസ്റ്റായിട്ട് നമ്മൾ കൂട്ടിലിറക്കുന്ന കൂട്ടിൽ കയറുന്ന ഒരു ട്രെയിനിങ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പ്രാവ് പറന്നിറങ്ങുന്ന ട്രെയിനിങ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പറക്കാനുള്ള ട്രെയിനിങ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നത്. ആദ്യം നമ്മൾ ഇറക്കാണ് മസ്റ്റായിട്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടിൻ്റെ ഉള്ളിലോട്ട് കയറണം പ്രാവ്. അത് കഴിഞ്ഞാലാണ് നമ്മളെ പറവൻ്റെ ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുക കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് ഏകദേശം അഞ്ച് പ്രാവിനെ അങ്ങോട്ട് ഇട്ടിട്ടോ. ഇനി നമ്മളൊരു പുതിയ കുഞ്ഞനെ, ഇതുവരെ ട്രെയിനിലല്ലാത്തൊരു കുഞ്ഞനാണ് കേട്ടോ ഈ ഒരു സബ്ജ കുഞ്ഞനും ഈ ഒരു പുറത്തപ്പ കുഞ്ഞനും. നമ്മളിപ്പം എടുത്ത പ്രാവിൽപ്പെട്ട പ്രാവിനെയാണ് ഈ പ്രാവ്. നമ്മളിപ്പം പിടിച്ച പ്രാവിൽപ്പെട്ട ഒരു വെള്ളപ്രാവ് ഉണ്ടല്ലോ, തൂവലൊക്കെ ഒരു ക്ലിയർ അല്ലാതെ വന്നേ, ആ പ്രാവിൽപ്പെട്ട ഒരു കുട്ടിപ്രാവാണ് കേട്ടത്. ഈ പ്രാവ് നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇവിടെ വെക്കുന്നത്. പ്രാവിനെ ഒരു ഒരാഴ്ചത്തോളമായി ഇവിടെ ഈ കൂടിന്റെ ഉള്ളിലിടുന്നു കേട്ടോ. കാരണം ഓൾറെഡി ഉള്ളിൽ പ്രാവുള്ളതുകൊണ്ട് ഈ പ്രാവ് ഒരിക്കലും പാറാൻ ശ്രമിക്കൂല. കണ്ടില്ലേ കൂടിന്റെ ഉള്ളിലോട്ട് പോകുന്നത്. അതാണ് നമ്മളെ ട്രെയിനിങ് രീതി.
മൈൻഡ് കുറഞ്ഞ എന്നുവെച്ചാൽ പുതിയ പ്രാവുകളിടുമ്പോൾ കൂടുതൽ പ്രാവുകൾ കൂടിൻ്റെ ഉള്ളിലും ആ ഒരു പ്രാവ് മാത്രമായിരിക്കും പുറത്ത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക് അടിച്ച് പൊന്തി കഴിഞ്ഞാലും പ്രാവ് ഇറങ്ങിയിട്ട് കൂട്ടിൽ കയറാൻ ശ്രമിക്കുക കേട്ടോ ആദ്യം തന്നെ. ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു മൈനയിൽ പെട്ട ഒരു സബ്ജക്ട് കുഞ്ഞനാണ് കേട്ടോ. ഈ പ്രാവിനെ ഞാൻ ഫസ്റ്റായിട്ട് ചെറിയ കുട്ടിയാണ് കണ്ടാലറിയാം, ഫസ്റ്റായിട്ട് ഇവിടെ വെക്കുക കേട്ടോ. അതിന് കൂട്ടിൻ്റെ ഉള്ളിൽ കയറുന്നതും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ അതിൻ്റെ നോട്ടം കണ്ടില്ലേ, ആ ഉള്ളിലുള്ള പ്രാവിൻ്റെ മേലെയാണ് അവർ നോക്കണത്. അപ്പോൾ അത് തപ്പി കണ്ടുപിടിച്ചിട്ട് ആ കൂട്ടിലോട്ട് ഇറങ്ങുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങോട്ട് വരാൻ സമ്മതിക്കാതെ ഇവിടെ എന്ത് ചെയ്യും, നമ്മളൊരു വടി എന്തെങ്കിലും എടുത്തിട്ട് അങ്ങോട്ട് ആട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ ആ പ്രാവ് ഓൾറെഡി ആ കൂട് കണ്ടു, കൂട്ടിൽ കയറി. ഇത്ര സിമ്പിളാണ് കേട്ടോ നമ്മളെ ഒരു ട്രെയിനിങ്. പ്രാവ് കണ്ടില്ലേ, എല്ലാ പ്രാവും ഇപ്പോൾ കൂട്ടിൽ കയറി. ഇനി നമ്മൾ പുതിയ കുറച്ച് കുഞ്ഞന്മാരൂടെ ഉണ്ട്, അവരെ കൂടി എടുത്തിട്ട് കൂട്ടിലിറക്കിയിട്ട് ഞാൻ ഒരു വീഡിയോ ബാക്കി കാണിക്കാം കേട്ടോ. ഉള്ളത് നമ്മളെ പുതിയ ചെറിയ കുട്ടികളാട്ടോ. ഈ ഒരു പ്രായത്തിലാണ് നമ്മൾ ഇവർക്ക് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. വാലും ചിറകൊന്നും വലിയതാവാത്ത, അപ്പോൾ ഒരിക്കലും ഇവള് അടിച്ച് പൊന്തൂല. കാരണം നമ്മളെ ഒരു ലക്ഷ്യം കൂടിൻ്റെ ഉള്ളിലോട്ട് കയറാന്നാണ് കേട്ടോ. കാരണം പ്രാവിന് പേടിണ്ടാവും, അതുകൊണ്ട് തന്നെ പ്രാവ് പെട്ടെന്ന് കൂട്ടിൻ്റെ ഉള്ളിലോട്ട് കയറുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ കയറി കഴിഞ്ഞാൽ പ്രാവിന് അതിൻ്റെ മൈൻഡിൽ കിട്ടി ഈ ഇതാണ് എൻ്റെ ഡോറ് എന്നുള്ളത്. അതാണ് നമ്മൾ ട്രെയിനിങ്ങിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കേട്ടോ. ഇപ്പൊ രണ്ട് പ്രാവ് ഉള്ളിലോട്ട് കയറി, പക്ഷെ അതിൻ്റെ താഴോട്ട് ചാടാൻ പ്രാവിന് കഴിയൂല. അതിന് പതുക്കെ ഇറങ്ങി അല്ലെങ്കിൽ അങ്ങോട്ട് വികുകയേ ചെയ്യുള്ളൂ കേട്ടോ. കാരണം തൂവലുകൾ വരാത്തോണ്ട് തന്നെ. ഓക്കെ, ഇതാണല്ലേ. ഇപ്പൊ നമ്മളെ രണ്ട് പ്രാവും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരിങ്ങോട്ട് ചാടാൻ ഇവർക്ക് പേടിയേക്കും. ആ ചാടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഫുഡ് വെച്ച് കൊടുക്കണം. ഫുഡ് വെച്ച് കൊടുത്താൽ ഇവർക്ക് വിശന്ന് നിൽക്കുന്ന സമയമാണ്. നമ്മൾ രണ്ട് നേരമാണ് ഫുഡ് കൊടുക്കുക കേട്ടോ. ഈ ഒരു ചെറിയ പ്രായത്തിലുള്ള പ്രാവുകൾക്ക്. അല്ലാത്ത പ്രാവുകൾക്ക് ഒറ്റ നേരമാണ് ഫുഡ് പറവക്കുള്ളത്. പിന്നെ മക്കളുള്ള ബ്രീഡിങ് സെറ്റൊക്കെ താഴത്താണ്. മക്കളുള്ള പ്രാവുകൾക്ക് നമ്മൾ രണ്ട് നേരവും, അല്ലാത്ത ഒറ്റക്ക് നിൽക്കുന്ന പ്രാവുകൾക്ക് ഒറ്റ നേരമാണ് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഞാനെന്ത് ചെയ്യാം, ഇനി ഇവിടെ ഫുഡ് വെച്ചെടുക്കാനുള്ള സെറ്റപ്പ് ഒന്നാക്കട്ടെ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളെ കൂടുതൽ ലോഫ്റ്റിൻ്റെ വീഡിയോ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ആളൊന്നും ഇവിടെ ഉണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെക്കന്മാരാണ്, നമ്മളെ സുഹൃത്തുക്കളാണ്, പ്രാവിൻ്റെ സുഹൃത്തുക്കൾ അവരുടേതായിട്ടുള്ള പ്രാവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മളെ കൂടെ നടക്കാനൊന്നും അവർക്ക് സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മളെ ഡ്രൈ ആണിത്. ഇതൊക്കെ നമ്മൾ അടിച്ചുണ്ടാക്കുന്ന കേട്ടോ. കാട്ടൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതിന് കൈകാത്ത അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു കൂടിന്റെ ഉള്ളിലോട്ട് ഇത് വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മിക്സ്ഡ് ഫുഡാണ് കേട്ടോ ഇവർക്ക് കൊടുക്കുന്നത്. ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ ഇതില് ഫിനിഷർ ഉണ്ട്, കമ്പം പൊട്ടുണ്ട്, എല്ലാ വക മിക്സും ഉണ്ട് കേട്ടോ. അത് നമ്മളിവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രാവുകൾ വന്ന് കൊത്തി തിന്നുന്നത് കാണാം കേട്ടോ. കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തു. നമ്മളെന്ത് ചെയ്യും, കൂട് ക്ലോസ് ചെയ്ത് ഇനി നമുക്ക് തിന്നുന്നൊന്ന് കാണാം കേട്ടോ. കേട്ടോ പ്രാവുകൾ കൊത്തി തിന്നാൻ വരുന്നുള്ളൂ. കാരണം പിന്നെ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് പുറത്തെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കറക്റ്റ് ഫുഡ് കൊടുത്തിട്ടില്ല കേട്ടോ പ്രാവിന്. അപ്പോൾ പ്രാവിൻ്റെ ക്വാളിറ്റി നോക്കട്ടോ, എന്തായാലും പറക്കേണ്ടതാണ്. അതൊക്കെ പതിമൂന്നരയിൽ ഓടിയ പ്രാവാണ് കേട്ടോ. പുറത്തപ്പൻ്റെ ഒക്കെ ലൈനേജ് പ്രാവ് പറഞ്ഞാൽ ടൂർണമെൻറ്റ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു പ്രാവ് പുറത്തേക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് പുറത്തേക്ക് ചാടി പറഞ്ഞാൽ ആ ചെറിയ കുഞ്ഞനാട്ടോ ചാടിയത്. അപ്പോൾ കുഴപ്പമില്ല, ഈ തീറ്റ കണ്ടാൽ പ്രാവ് ഇങ്ങോട്ട് ഇറങ്ങിയോളൂ.
ഇത് സബ്ജ പുതിയ കുഞ്ഞനാണ് കേട്ടോ. ഇതൊക്കെ അടിച്ച് പറക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പ്രാവളെ ഒരു നോട്ടം നോക്കുക, മേലെ എന്തോന്ന് പറക്കുന്നുണ്ട്, പരുന്തോ അല്ലെങ്കിൽ വട്ടവാലനോ എന്തോന്ന്, ഇവലെ ശത്രുവായിട്ടുള്ള എന്തോന്ന് പറക്കുന്നുണ്ട് മുകളിൽ. അതുകൊണ്ടാണ് പ്രാവ് അങ്ങനെ നോക്കുന്നത് കേട്ടോ മേലോട്ട്. പിന്നെ നമുക്ക് കുറച്ച് പ്രാവളെ താഴത്തുനിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ടുവരാനുണ്ട് കേട്ടോ. പുതിയ ഈ സീസണിലെ പുതിയ കുട്ടികളെ, സീസണിലല്ല ഈ ഒരു ബാച്ചിലെ സീസൺ ആകുമ്പോൾ കുറേ പ്രാവളെ നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ ഈ സീസണിൽ തന്നെ. അപ്പോൾ ഞാൻ ആ ബാച്ചിലെ കുഞ്ഞന്മാരോട് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഡോറിലൂടെ തന്നെ ഉള്ളിലോട്ട് ഇടാനുള്ള പരിപാടി കേട്ടോ. നമ്മളിനി കാണിക്കാൻ പോകുന്നത് നമ്മൾ ഈ സീസണിൽ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ കുറച്ച് പുതിയ കുഞ്ഞന്മാരാണ് കേട്ടോ. നല്ല അടിപൊളി പ്രാവളാണ്. ഒക്കെ നമ്മളെ റോബായിന്റെ ലൈനേജിൽ പെട്ട പ്രാവും മൻസൂർ ഭായിന്റെ ലൈനേജിൽ പെട്ട പ്രാവും തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മളെ കഴിഞ്ഞ ആളെ പറത്തിയ പ്രാവും അതേ അതിൽപ്പെട്ട രണ്ട് കുറഞ്ഞ പ്രാവുകളെ നമുക്ക് ടൂർണമെന്റ് പാർട്ടിസിപ്പേഷന് വേണ്ടിയിട്ട് ഒരു തയ്യാറെടുക്കാൻ പറ്റുന്ന പ്രാവുകൾ കേട്ടോ. ബാക്കിയൊക്കെ ലോക്കൽ എന്നല്ല, അത്യാവശ്യം പറക്കും. ചില സമയങ്ങളിൽ എട്ട് ഒമ്പത് മണിക്കൂർ പറക്കും, ചില സമയങ്ങളിൽ തീരെ പറക്കൂല. ആ ഒരു മെന്റാലിറ്റി ഉള്ള പ്രാവളായതുകൊണ്ട് നമ്മൾ അവരൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ടൂർണമെന്റ് പാർട്ടിസിപ്പേഷൻ ചെയ്യാൻ പറ്റിയ പ്രാവൾ നമ്മൾ സെറ്റ് ചെയ്താണ് കേട്ടോ ഈ വർഷം. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള പറത്തി എക്സ്പീരിയൻസ് ഉള്ള പോലെ പ്രാവ് മാത്രമാണ് കേട്ടോ ഈ നട കുഞ്ഞന്മാരെടുത്ത് സെറ്റാക്കിയത്. നമ്മളെ ഷോർട്ട് വീഡിയോ ആയിട്ട് ആഷിഖ് ഭായിന്റെ പ്രാവ് കൂടി വരാനുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ഒരു മൂന്ന് ജോഡി നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നമ്മൾ കുഞ്ഞന്മാരെ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഈ വീഡിയോ ഒന്ന് കാണി ഈ ഒരു പ്രാവളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇല്ലല്ലേ, ഇതാണ് നമ്മളെ ഈ ഒരു അഞ്ച് കുഞ്ഞന്മാർ കേട്ടോ. അഞ്ച് രണ്ട് നാല് ആറ് ആറ് കുഞ്ഞന്മാർ കേട്ടോ. നമ്മളെ ഇവനിപ്പം താഴത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവരൊക്കെ ഇതൊക്കെ പതിമൂന്നര പ്ലസ് പറഞ്ഞ പ്രാവിന്റെ ലൈനിൽ നമ്മൾ ക്രോസ് ചെയ്ത് ഇറക്കിയ കുട്ടിയാണ് കേട്ടോ. ഇത് ഫസ്റ്റായിട്ട് ഇവിടെ വെക്കാണ് കേട്ടോ. ഞാൻ ഈ ബ്രീഡിങ് സെറ്റപ്പിന്റെ അവിടുന്ന് എടുത്ത് പോന്നിട്ടുള്ളൂ. ഇനി നമ്മളെ കയ്യിലൊരു വടി, ചെറിയൊരു വടിക്കഷ്ണം മസ്റ്റാണ്. കാരണം ഇവിടെ തൊളിച്ചുകൊണ്ട് അങ്ങോട്ട് ഉള്ളോട്ട് ആക്കുക കേട്ടോ വേണ്ടിയത്. അപ്പൊ അതിന് വേണ്ടി ചെറിയൊരു വടിക്കഷ്ണം എടുക്കട്ടെ. നമ്മളൊരു പ്രാവ് ഈ ഒരു വടി കൊണ്ട് പ്രാവിനെങ്ങനെ ലെവൽ ചെയ്ത് ആട്ടിയതിന് ശേഷം ഇവിടുന്ന് ഇവിടുന്ന് നോക്കിയാലാ താഴത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ പൂച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് പോട്ടോ പ്രാവിനെ. നല്ല നമ്മളെ കളം വരുന്നത് അടിപൊളി കളമാണ് കേട്ടോ. അത് വേറൊരു കാര്യം. ഇപ്പൊ ഇതാട്ടോ ഈ പ്രാവിനെ നമ്മളെന്ത് ചെയ്യും, കുറേശ്ശെ പേടിപ്പിച്ചിട്ട് ആ പ്രാവുകൾ ഉള്ളിൽ ഇതിന്റെ ശ്രദ്ധ ആദ്യം ഉള്ളിലോട്ട് ആക്കുക കേട്ടോ വേണ്ടത്. ഇതിപ്പോ ഇതിന്റെ ശ്രദ്ധ മൊത്തം പുറത്തേക്കാണ്, ഇങ്ങോട്ട് ചാടുകയാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യണം, അതിനെ അങ്ങോട്ട് തിരിക്കണം ആദ്യം. ഇതാ ഇപ്പൊ ഏകദേശം തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പ്രാവ്. ഇതാ ഇപ്പൊ അതിന്റെ ശ്രദ്ധ എന്ത് ചെയ്തു, കൂട്ടിലോട്ട് ചെറുങ്ങനെ ആകുന്നുണ്ട്. അത് ഇവിടെ നമ്മൾ പേടിപ്പിച്ച് തന്നെ കഴിഞ്ഞാൽ ആ പ്രാവിന്റെ ശ്രദ്ധ മൊത്തത്തിൽ കൂടിന്റെ ഉള്ളിലോട്ട് വരും കേട്ടോ. അല്ല, ഇതിങ്ങോട്ട് തിരിയുന്നില്ല, കാരണം അത് ഫസ്റ്റ് കുഞ്ഞനായതുകൊണ്ട് തന്നെ ഈ പ്രാവിനെ അറിയില്ല കേട്ടോ. ഇപ്പൊ ആ പ്രാവ് കൂട്ടിലോട്ട് ഉള്ളിലോട്ട് കയറി. ഇവിടെ ആയാൽ ഇവിടെ നിന്നാൽ വീണ്ടും ഇങ്ങോട്ട് ചാടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അടിയിലോട്ട് തള്ളി തന്നെ വേണം കേട്ടോ, താഴോട്ട് വീഴ്ത്തി തന്നെ വേണം. അതല്ലോ ഇനി കുഴപ്പമില്ല. ഇപ്പൊ നമ്മളൊരു പ്രാവ് ഇതിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവ്, ഇനി അടുത്ത പ്രാവിനെടുക്കാം.
അതേപോലെ തന്നെ നമ്മൾ അടുത്ത പ്രാവിന് ഒരു പ്രാവ് ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ വിടാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നമ്മളെ ഒരു പുതിയ കുഞ്ഞാണ് കേട്ടോ. ഇത് പാകിസ്ഥാൻ പ്രാവല്ല, നമ്മളെ ഇന്ത്യൻ പ്രാവനാണ്. അതിൽ നമ്മൾ ഒന്ന് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഇതൊക്കെ പറക്കാൻ ചാൻസ് കാണുന്ന ഒരു കുഞ്ഞനാണ് കേട്ടോ. നമ്മൾ വലിയൊരു പ്രതീക്ഷ ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാതെ പറക്കാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മളൊരു ക്രോസ് ചെയ്ത പ്രാവ് തന്നെയാണ് അല്ലേ. ഈ പ്രാവ് ഇപ്പൊ അങ്ങോട്ട് ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റത്തെ ഒരു ഇറക്കം നമ്മൾ മസ്റ്റ് നമ്മൾ നല്ലോണം നല്ലോണം പ്രഷർ ചെയ്ത് തന്നെ ഇറക്കുക. അത് കഴിഞ്ഞാൽ പ്രാവ് സെറ്റ് ആവും കേട്ടോ. എന്നല്ല പരുന്ത് പോണേ, ഈ പരുന്ത് ഇവിടെ പറന്നിട്ടാണ് പ്രാവ് മേലോട്ട് നോക്കുന്നത് കേട്ടോ. അല്ലേ, പരുന്താണ് പറന്ന് പോണേ. ഓക്കെ, ഞാനെന്ത് ചെയ്യാ, അപ്പൊ രണ്ട് പ്രാവ്, ഒരു പ്രാവ് അടിയിലോട്ട് ചാടിയും ചെയ്ത് ഒരു പ്രാവ് ഇതിൻ്റെ ഉള്ളിലെത്തി. നമ്മൾ അതിനെന്ത് ചെയ്യണം, നല്ല അങ്ങോട്ട് തള്ളിയിട്ടിട്ടോ, അതും ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിട്ടോ പ്രാവ്. ഇനി നെക്സ്റ്റ് പ്രാവിനെടുക്കാം. നമ്മളെ നേരത്തെ കണ്ട പുറത്തപ്പ വെള്ള മൻസൂർ ഭായിന്റെ പ്രാവാണ്. പുറത്തപ്പ വെള്ള അതിൽപ്പെട്ട പ്രാവാണ് കേട്ടോ. ഇതല്ലേ ആ പ്രാവൊക്കെ അടിപൊളിയായിട്ടുള്ള പ്രാവാണ് ഇത്. ഇത് എന്തായാലും കൺഫേം ആയിട്ട് പറക്കും, ഉറപ്പിക്കണം നമുക്ക് ഈ പ്രാവൊക്കെ. കാരണം മറ്റേ പ്രാവ് നമുക്ക് അത്ര ഓഫ് ഉറപ്പിക്കാൻ പറ്റില്ല. ഈ പ്രാവ് എന്തായാലും പറന്നിരിക്കും ഇൻഷാല്ല. നമുക്ക് എന്ത് ചെയ്യാം, പറന്ന റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേഷൻ ചെയ്യും. അപ്പോൾ വീഡിയോ നമ്മളെ കണ്ടിന്യൂഷനുള്ള വീഡിയോകൾ എല്ലാവരും കാണാൻ ശ്രമിക്കണം കേട്ടോ. എൻ്റെ പ്രാവിൻ്റെ സ്റ്റാൻഡിങ്ങും ഇതൊക്കെ ഉണ്ടോ, ഫസ്റ്റായിട്ട് ഇവിടെ ഇടുന്നുള്ളൂ കേട്ടോ പ്രാവിനെ. ഇനി ഈ കൂട്ടിൽ വൈകുന്നേരം വരെ നമ്മൾ ഇട്ടേക്കൂട്ടോ, ഈ വലിയൊരു അപായക്കൂട്ടിൽ. അത് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചക്ക് വൈകുന്നേരം എന്ത് ചെയ്യും, കൂട്ടിലോട്ടാക്കും. വെള്ളമൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. ഇവിടെ വെള്ളം തീറ്റയൊക്കെ വെച്ച് കൊടുക്കും. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രാവിനെ സ്വന്തമായിട്ട് ഇവിടെ മേലൊക്കെ എടുത്തിട്ടുള്ളതും കൂട്ടി കയറുന്നതൊക്കെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ ഒരാഴ്ച നമ്മൾ മസ്റ്റായിട്ട് നല്ല ട്രെയിനിങ് കൊടുക്കും കേട്ടോ, ഈ ഇറങ്ങുന്ന രീതി. അത് കഴിഞ്ഞാൽ പ്രാവൊക്കെ കൺഫേം ആയിട്ട് ഉള്ളിലോട്ട് ഇറങ്ങും കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ റിസ്ക് എടുക്കണ്ട. ഇപ്പം നേരത്തെ നിങ്ങൾ കണ്ടില്ലേ പ്രാവൊക്കെ ഉള്ളിലോട്ട് ചാടുന്ന, ആ ബാക്കിയുള്ള പ്രാവിനോട് ഉള്ളിലോട്ട് ഇടട്ടെ. ഫ്രണ്ട്സ്, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മളെ കുറച്ച് ഒരു ഏകദേശം ഒരു ഒരു കള്ളി രണ്ട് കള്ളി ആയിട്ടുള്ള ബേർഡിൽ നമ്മൾ പറന്നിറങ്ങി കുറച്ചൊക്കെ ഒരു ചുറ്റിച്ചിറക്കിയ ബേർഡാണ് കേട്ടോ. ടൈമിക്ക് ആക്കിയിട്ടില്ല കേട്ടോ പ്രാവളൊന്നും. ടൈമിക്ക് പറഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ പ്രാവിനെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ആ പ്രാവളൊക്കെ ഒന്ന് കാണിച്ചു കേട്ടോ. ഇത് ഫസ്റ്റ് നമ്മൾ അമൽരാജിന്റെ ലൈനിൽ കുടുംബിയിൽ വന്നൊരു കത്തങ്ങാണ് കേട്ടോ. ഇതിന്റെ ഫീമെയിൽ പറഞ്ഞാൽ ഉമ്മർ പറഞ്ഞ ഒരാളെ പ്രാവാണ്, നമുക്ക് കുഞ്ഞിനെടുക്കാൻ തന്നേന്. ആ പ്രാവിന്റെ രണ്ടിന്റെയും കുട്ടിയാണ് കേട്ടോ ഇത്. ഇത് പറന്നിട്ടില്ല, തീരെ പറന്നിട്ടില്ല കേട്ടോ ഈ പ്രാവ്. ഇപ്പൊ രണ്ടാം കാലം കഴിഞ്ഞിട്ടുണ്ട്. പ്രാവ് മേലൊക്കെ ഇരുന്ന് ഫുള്ള് സെറ്റായ പ്രാവാണ് കേട്ടോ. നമ്മൾ ഈ പ്രാവിനെ ഈ കൂട്ടിലോട്ട് ഇടാം. പ്രാവിനെ മൊത്തമായിട്ട് ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. ഓരോ പ്രാവിനെ കാണിക്കുമ്പോൾ ഒരുപാട് ലെങ്ത് ആണ് വീഡിയോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് പിന്നെ ഇത് നമ്പർ ഒരു മിനിറ്റ് നാല്. ഇത് നമ്മളെ പിന്നെ റോഫ് ഇസമോൾ മമ്പുറത്തിന്റെ വെള്ള ലൈനേജ് പ്രാവാണ് കേട്ടോ. ഇത് ഒരു ജോഡി തന്നെ നമുക്ക് തന്നു, നമ്മൾ ക്രോസ് ചെയ്തൊന്നല്ല, ഒരു ജോഡി നമുക്ക് കുഞ്ഞിനെടുക്കാൻ തന്ന് റിസൾട്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട്. ഈ പ്രാവ് ഓൾറെഡി നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി മൂന്ന് ദിവസം പ്രാവ് പുറത്തന്നെയായിരുന്നു. അതിനുശേഷം വന്ന പ്രാവാണ് കേട്ടോ. പ്രാവ് അസാധ്യ മെമ്മറി ഉണ്ട് പ്രാവിന്. അതിനകത്ത് നമ്മൾ പുറത്തിട്ട് വെച്ചിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും പ്രാവ് നമുക്ക് ഇവിടെ ഇറങ്ങി തന്ന്. പിന്നെ അതുപോലെ തന്നെ പറവയുള്ളൊരു പ്രാവാണ് കേട്ടത്. അപ്പൊ നമ്മൾ ഈ പ്രാവിനെ ഇനിയൊരു രണ്ടോ മൂന്നോ കല്ല പൊടിഞ്ഞിട്ടേ നമ്മൾ ഈ പ്രാവിനെ വിടുന്നുള്ളൂ കേട്ടോ. കാരണം പ്രാവിന് മൈൻഡ് ഉണ്ട്, പക്ഷെ ആ ഇരുത്തം ഒരു സൈഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രാവ് അവിടെ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. ഒറ്റച്ചവിട്ടം പ്രാവിലൊക്കെ പെട്ട പ്രാവുകളാണ് കേട്ടോ. പിന്നെ നമ്മളെന്ത് ചെയ്യാ, ഈ പ്രാവിനെ ഈ കൂട്ടിലോട്ട് ഇടാം. ഇനി അടുത്ത പ്രാവിനെ എടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോ ഈ പ്രാവ് എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ എടുത്ത പ്രാവിന്റെ തുണപ്രാവനാണ് കേട്ടോ. അപ്പൊ ഈ പ്രാവിന്റെ ചുണ്ട് ഒരു മഞ്ഞയിലായിട്ട് വരുന്നത്. പ്രാവിന് ഇവിടെ നല്ല ഒരു കഫക്കെട്ടിന്റെ അസുഖം മൊത്തത്തിലുണ്ട്. ഇപ്പൊ ഇൻഷാല്ല കുറെയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യാ, ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. ഒരു ഒരു മൂന്ന് ദിവസത്തെ മരുന്നുകൂടി കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലൈന്റ് കംപ്ലീറ്റ് ക്ലിയർ ആവും കേട്ടോ. നല്ല അത്യാവശ്യം എഫക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ മരുന്ന്. ഇതല്ല പ്രാവ് ഇതുണ്ടോ, ഇത് നമ്മളൊരു പിന്നെ നമ്മളതല്ല, ഈ റൂഫ് ബായിന്റെ പ്രാവ് തന്നെയാണ്. ഈ പ്രാവിലും നമ്മളെന്ത് ചെയ്തു, പറത്തി വെച്ചാണ് കേട്ടോ. ഈ പ്രാവ് കറക്റ്റ് ഇറങ്ങി തന്നു കേട്ടോ. മറ്റേ പ്രാവ് നമുക്ക് അത്ര ഇറങ്ങി തന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രാവും കല്ല പൊടിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഒരു നാലാം കല്ലയിലൊക്കെ നമുക്ക് ഈ പ്രാവിനെ ഇളക്കി തുടങ്ങാം കേട്ടോ. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം പറവ. പിന്നെ നമുക്ക് സീസണിൽ കാണാം ഓരോ പറവ കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത ബേർഡിനെ എടുക്കാം. അപ്പൊ ഇത് നമ്മളെ മൻസൂർ ഭായിന്റെ പ്രാവാണ്. ആ പുറത്തപ്പ ലൈന് പ്രാവിനെ പറഞ്ഞല്ലോ, ഇതിന്റെ വാലിന്റെ ഉറക്കം കണ്ടില്ലേ, ചെറിയൊരു കറുപ്പ് കുത്തു വരുന്ന ആ പുറത്തപ്പന്റെ ലൈന് വരുന്ന പ്രാവാണ് ഇത്. ശരിക്കും നമ്മളെ പിന്നെ ഒരു കൺഫേം പ്രാവായിട്ട് വെക്കാൻ പറ്റിയ പ്രാവാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്രാവിന്റെ പറവ എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മൾ പുറത്ത് വിട്ട് ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ടേ ഉള്ളൂ, പ്രാവിനെ പറവക്ക് വിട്ടിട്ടില്ല. അപ്പൊ ഈ പ്രാവളൊക്കെ ഇപ്പൊ രാവിലെ തന്നെ മഞ്ഞായോണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മഞ്ഞായോണ്ട് നമ്മൾ പറത്തിയിട്ട് വെറുതെ കഫക്കെട്ടോ അല്ലെങ്കിൽ എന്ത് അസുഖങ്ങളോ വരുത്തണം. ഈ പ്രാവൊക്കെ ചിലപ്പം പറന്ന് ചട്ട ലൂസായി കഴിഞ്ഞാൽ ഒരു പക്ഷേ പ്രാവ് രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞിട്ട് പ്രാവ് ഇറങ്ങുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇർലാടനും മറ്റൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വിടാത്തത്. അപ്പൊ ഓക്കെ, ഇനി അടുത്ത പ്രാവിനെടുക്കാം. ഇത് നമ്മളെ നിയാസ് ബാബുവിന്റെ കോട്ടക്കല് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിരുന്നു. അടിപൊളി പ്രാവുകളുണ്ട്. അപ്പൊ നമ്മൾ പോരുന്ന സമയത്ത് നമുക്ക് അവരെ ഓട്ടി നോക്കാൻ എന്താണ് റിസൾട്ട് എന്ന് ചെക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് നമുക്ക് രണ്ട് ബേർഡിനെ തന്നിരുന്നു. അതിൽ പെട്ട ഒരു ബേർഡാണ് ഈ സുർമപ്രാവ്. ഓക്കെ, ഇനി അടുത്ത പല പ്രാവിനും കൂടെ എടുത്തു തരാം. രണ്ട് പ്രാവിനെ നമുക്ക് തന്നത്. അപ്പൊ അതിൽ പെട്ട ഒരു പ്രാവാണ് ഈ പ്രാവ്. നമ്മൾ ഫസ്റ്റ് അല്ല രണ്ടാമത്തെ വിടല് ഈ പ്രാവ് നമുക്ക് രണ്ട് മണിക്കൂർ കവർ ചെയ്ത് പറന്നു, രണ്ടേകാൽ മണിക്കൂർ പറന്നു. പ്രാവിനെ നമ്മൾ വെട്ടി കാണിച്ചിറക്കിയതാണ് കേട്ടോ. അടിപൊളി പറവാണ്, ഒരു രക്ഷയില്ല. ഈ പ്രാവ് കണ്ടല്ലേ, നല്ല ലൈന് പ്രാവാണ്. ഇത് കൺഫേം റിസൾട്ട് എന്ന് തന്നെ പറയാം. ഈ പ്രാവിൽ എന്തായാലും കുഞ്ഞന്മാര് പറക്കും. ഇത് അപ്പം ചില പ്രാവുകളുണ്ട് നമ്മളൊക്കെ ജോഡിയിട്ടപ്പം ചെറുപ്പത്തിൽ പറന്നിരുന്നു, മൂത്തിട്ട് പറക്കുന്നില്ല. അതാണ് നമ്മൾ ആ ജോഡിയൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് പുതിയ പ്രാവുകളൊക്കെ എടുത്തതൊക്കെ കേട്ടോ. അപ്പോ ഈ പ്രാവില് അതൊന്നുമില്ല, ഇത് കൺഫേം ആണ്. ഇത് പക്ക പറവുള്ള പ്രാവാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഹൈറ്റ് പറവാണ് കേട്ടോ ഈ പ്രാവ്. അപ്പൊ നമ്മൾ ഇവിടെ ഉള്ള ഒരു പ്രാവിനെയും ഈ പ്രാവിനെയും തുണ വിട്ട് പറവക്ക് വിട്ടിരുന്നു. ഫസ്റ്റ് ഇവിടെ രണ്ടേക്കാ മണിക്കൂർ അതന്നെ ഇറങ്ങാൻ കാരണം മറ്റേ പ്രാവിനെ എറളാനം പൊക്കി പോയിട്ടോ. അതിനുശേഷം ഈ പ്രാവ് ഇറങ്ങി കേട്ടോ. അപ്പൊ ഈ പ്രാവിനെ നമുക്ക് സീസണിലേക്ക് പറത്താൻ വേണ്ടി ഇപ്പൊ സ്റ്റോപ്പ് ചെയ്താണ് കേട്ടോ. സീസൺ ആകുമ്പോൾ നമുക്ക് വിട്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള പ്രാവിനോട് എടുത്തിട്ടിട്ട് ഇതിൽ മൊത്തമായിട്ട് കാണിച്ചു തരാം. പിന്നെ ഈ പ്രാവിന്റെ പറയാതിരിക്കാൻ വയ്യ, ഈ പ്രാവ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ നമുക്കൊരു ഫസ്റ്റ് ഏരിയ ടൂർണമെന്റ് ഫസ്റ്റ് വാങ്ങി തന്ന പ്രാവിന്റെ പിന്നെ തുണപ്രാവിലും അതുപോലെ തന്നെ അതിന്റെ കൂടെ പറഞ്ഞ ഒരു തൂമർ സബ്ജന്റ് ആയിരുന്നു. ആ സബ്ജന്റെ അച്ഛൻ പ്രാവിലും വന്ന കുഞ്ഞനാണ് കേട്ടോ ഇത്. ഇതില് നമ്മൾ ചെറുപ്പത്തിൽ പ്രാവ് പറവില്ല, പക്ഷെ പ്രാവ് പിന്നെ കല്ല പൊടിയുന്നതിനനുസരിച്ചിട്ട് പ്രാവ് പറവയിലോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇതിന്റെ മൂത്ത പ്രാവ് ഞാൻ ഫസ്റ്റ് വീടിൽ പത്ത് മിനിറ്റ് പറന്ന് പ്രാവ് എത്ര ആട്ടിയിട്ടും പ്രാവ് പറക്കുന്നില്ല. രണ്ടാം കല്ല പൊടിഞ്ഞതിന് ശേഷം നമ്മൾ വിട്ടു, ഒരു മണിക്കൂർ പറന്നു. ഇപ്പൊ എട്ട് കല്ലായിട്ടുണ്ട്. ഇനി ആ പ്രാവിനെ നമ്മൾ ഫുൾ കല്ല പൊടിഞ്ഞതിന് ശേഷമാണ് പ്രാവിനെ ഓട്ടിയിട്ട് ഒരു മൂന്നോ നാലോ മണിക്കൂർ ഓട്ടിയിട്ട് പ്രാവിനെ മുറിച്ചിടും സീസണിൽ പറത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതിൽ പെട്ടൊരു പ്രാവാണ് കേട്ടോ ഇത്. ഇതൊക്കെ നല്ല ഈ പ്രാവിനെ കണ്ടാൽ തന്നെ അറിയാം, അത് ഈ ഒരു വർഗം വന്നാല് ഈ ഒരു പാറ്റേണിൽ വന്നു കഴിഞ്ഞാൽ മൂത്താലേ പ്രാവ് പറക്കുന്നുള്ളൂ കേട്ടോ. ചെറിയ ഒരു ചുണ്ടായിട്ട് ചെറിയ ചുണ്ടായിട്ട് വന്നാൽ കൺഫേം ആണ് ചെറുപ്പത്തിലെ പറന്ന് കയറുന്നുണ്ട് കേട്ടോ പ്രാവ്. അപ്പൊ ഇതിൽ നമുക്ക് ഈ സീസണിൽ രണ്ട് കുഞ്ഞന്മാരെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ വെള്ളക്കുഞ്ഞന് എൻ്റെ കയ്യിലുള്ള ഈ പ്രാവ് പിന്നെ നമ്മളെ പൂവാട്ടുപറമ്പുള്ള ഷെരീഫ് പറഞ്ഞ ഒരാളുണ്ട്, ഓലപ്രാവും അതുപോലെ തന്നെ മലപ്പുറത്തുള്ള മൻസൂർ ഭായിന്റെ പ്രാവിലും ക്രോസ് ചെയ്ത് ഇറക്കിയ പ്രാവാണ് കേട്ടത്. അടിപൊളി പ്രാവാണ്. ഫസ്റ്റ് വിടൽ രണ്ട് മണിക്കൂർ പ്ലസ് പറന്നു, പ്രാവ് ഇറങ്ങി തന്നു. കറക്റ്റ് ഇറക്കും കാര്യമൊക്കെ സെറ്റായ പ്രാവാണ് കേട്ടോ. പിന്നെ ഈ പ്രാവിനെ വിട്ടിട്ടില്ല കേട്ടോ. ഫസ്റ്റ് വിടൽ രണ്ട് മണിക്കൂർ പറന്ന് തന്നിട്ടുണ്ട്. പ്രാവിനെ ഞാൻ ഒറ്റക്ക് ഇട്ടിട്ട് കൂട്ടിലിട്ട് കാണിച്ചത്. ആദ്യം നമ്മൾ നേരത്തെ കാണിച്ചെന്ന പ്രാവുകളുണ്ട്, ആ പ്രാവുകളൊന്നായി കാണിച്ചു തന്ന ശേഷം ഇവളെ തുണപ്രാവുണ്ട് ഒരു കത്തങ്ങയാണ്, അതിനും കൂടി എടുത്ത് കാണിച്ചു തന്നിട്ട് നമ്മൾ മൊത്തം പ്രാവുകൾ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഇപ്പം കാണിച്ച പ്രാവിന്റെ തുണപ്രാവ് കത്തങ്ങയിൽ കേട്ടോ. ഈ പ്രാവ് രണ്ടും ഒരേ പറവാണ് കേട്ടോ. രണ്ടും നമുക്ക് രണ്ട് മണിക്കൂർ പ്ലസ് ആയിട്ട് ഫസ്റ്റ് വിടൽ പറഞ്ഞു. ഇവരെ രണ്ടാളി മാത്രമായിട്ട് വിട്ടത് കേട്ടോ പ്രാവിനെ. ഇതല്ലേ ചിറകൊക്കെ രണ്ട് കല്ല പൊടിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഇതിൽ കത്തങ്ങയിലാണ് ഈ പ്രാവ് വന്ന് ഉണ്ടോ, നല്ല അടിപൊളി ഒരു കത്തങ്ങയിലാണ് ഈ പ്രാവ് വന്ന്. മറ്റേ പ്രാവ് ഒന്നുകൂടി ബെറ്റർ ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. ഈ പ്രാവ് മോശം എന്നല്ല, ഈ പ്രാവിനേക്കാൾ ഒന്നുകൂടി വാശിയും കാര്യങ്ങളുള്ള പ്രാവാണ് നമ്മൾ ആദ്യം എടുത്ത വെള്ള. ഇവരെ രണ്ടാളും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കൂട്ടിലിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും പ്രാവിൻ്റെ. ഓക്കെ, ഇതാണ്ട് നമ്മൾ ഇട്ട ഈ ഇപ്പം പുതിയതായിട്ട് കാണിച്ചെന്ന ബേഡല് ഇവർക്ക് ചെറുതായിട്ട് കഫ്കെട്ട് ഉണ്ട് കേട്ടോ എല്ലാ പ്രാവിനും കുറേശ്ശെ. ആ പ്രാവിൻ്റെ കഫ്കെട്ട് നമുക്ക് പ്രശ്നമല്ല, മാറ്റിയെടുക്കാം. പിന്നെ ഇതാണ്ടല്ലേ ഒരു പ്രാവ് ഇതാണ്. പിന്നെ നമ്മളെ ആ പറഞ്ഞ കല്ല് റോഫുവായിൻ്റെ പ്രാവിൽപ്പെട്ട പ്രാവ് ഒന്നിത് ഒന്നിത് ഇതാണ് നമുക്ക് ഇറങ്ങി തരാതെ കളിപ്പിച്ച പ്രാവ് കേട്ടോ. പിന്നെ ഈ പ്രാവ് ഫസ്റ്റ് വിടല് രണ്ടാമത്തെ വിടലിന് രണ്ട് മണിക്കൂർ കവർ ചെയ്ത് പറന്നു. പ്രാവിനെ നമ്മൾ നിർത്തി വെച്ചു. പിന്നെ ബാക്കിലുള്ള സബ്ജാണ്, അതിന് നമ്മൾ റിസൾട്ട് നോക്കിയിട്ടില്ല. ഇതാണ് പിന്നെ നമ്മൾ പറഞ്ഞ കത്തങ്ങ. ഓക്കെ, കത്തങ്ങ ലൈന് തൂമറ സബ്ജയിൽ വന്ന പ്രാവ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രാവളെ കൂട്ടിലിട്ടിട്ട് മറ്റേ രണ്ട് വെള്ളനെയും കത്തങ്ങനെയും കാണിച്ചു തരാം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ആ ഒരു രണ്ട് മണിക്കൂർ പറന്ന ലൈന് പ്രാവ്. ഇതില് വെള്ള വെള്ള വെള്ളയിൽ വരുന്ന മെയിലും വാൽഗർഭിൽ വരുന്ന ഫീമെയിലും ആട്ടോ ഈ ജോഡിന്റെ ഈ ഒരു കുഞ്ഞന്മാരെ തള്ള. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല പറക്കുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് കേട്ടോ പറവ. ഇനി സീസൺ ആകുമ്പോൾ വലിച്ചൊപ്പിച്ചിട്ട് പ്രാവിനെ വിടുള്ളൂ കേട്ടോ. എന്തായാലും പറക്കും. ആണും ആണും പറന്ന പ്രാവാണ്, പെണ്ണും പറന്ന പ്രാവാണ്. പറന്ന ലൈനേജ് പ്രാവ് കേട്ടോ, പറന്നതല്ല, പറത്തിയ ലൈനേജ് അല്ല, അല്ല ഈ ടൂർണമെന്റിലൊക്കെ സീസണിൽ വിട്ട ലൈനേജ് പ്രാവാണ് കേട്ടോ രണ്ടും. ഇതാണ്ടോ രണ്ട് പ്രാവ് വരുന്നത്. ഇതിൽ ഒന്നുകൂടിയും ബ്രീഡറും മറ്റേ സെറ്റപ്പൊക്കെ ആയിട്ട് വരുന്ന ആ വെള്ളപ്രാവാണ് ചാൻസ് ഉണ്ട്. ഓക്കെ, നമ്മളെ ഇവിടുത്തെ പ്രാവൊക്കെ ഇറങ്ങിട്ടോ. ഏത് നമ്മളെ പുറത്തിട്ട പ്രാവൊക്കെ കൂട്ടിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ടോ. ഇതൊക്കെ അല്ലേ, ഇതിൽ കുറെ പ്രാവ് നമ്മൾ ഈ ഇപ്പം കൊണ്ടായിട്ട പ്രാവുണ്ട്, ഒരു അഞ്ച് ആറ് പ്രാവ് ഏഴ് പ്രാവട്ടെ. പിന്നെ അത് പഴയ പ്രാവുണ്ട്. അപ്പൊ തീറ്റൊക്കെ എടുത്ത് കഴിഞ്ഞാൽ വെള്ളം കൂടി വെച്ചുകൊടുത്താൽ അവർ വെള്ളം കുടിച്ചിട്ട് ഇവിടെ നിന്നോളൂ കേട്ടോ. അപ്പൊ ഈ ഒരു നൃത്തം നമ്മളൊരു ഒരാഴ്ച നിർത്തി കഴിഞ്ഞാൽ പ്രാവിന് ഇവിടെ ഏകദേശം കളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തിട്ട് കഴിഞ്ഞാലും പ്രാവ് അടിച്ച് പൊന്തി കഴിഞ്ഞാലും പ്രാവ് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ട് കേട്ടോ. മറ്റേത് നമുക്ക് പ്രതീക്ഷ ഉണ്ടാവില്ല, കാരണം പ്രാവ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രാവിന് ഇറക്കോ കാര്യങ്ങളൊന്നും കിട്ടൂല കേട്ടോ. അപ്പൊ അതാണ് കേട്ടോ. ഇനി നമ്മളെന്ത് ചെയ്യാ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, പിന്നെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പുതിയൊരു ലോഫ്റ്റ്, രണ്ട് മൂന്ന് ലോഫ്റ്റ് വിസിറ്റ് ചെയ്യാനുണ്ട്. അതിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പം ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ്. ആ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കാം. നമ്മൾ ഒരുപാട് പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയാന്ന് പറഞ്ഞാൽ അമേരിക്കന്ന് നമ്മളൊരു സബ്സ്ക്രൈബറെ വിളിച്ചിരുന്നു, നമ്മളെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ വളരെ സന്തോഷം. അപ്പം ഇതുവരെയുള്ള സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളിലൊക്കെ എത്തിക്കാൻ വേണ്ടി നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പല ആൾക്കാരും നമ്മളെ ഒരു കമന്റിൽ വന്നിട്ട് പ്രാവിന് ചോദിക്കാറുണ്ട്. ഉള്ളത് പറയാലോ, നമ്മളെ കയ്യിൽ തന്നെ നല്ല പ്രാവുകൾ കുറവാണ്. നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഒപ്പിച്ച് ഒപ്പിച്ച് കൊണ്ടുവരുന്ന പ്രാവളാണ്. അതിന്റെ റിസൾട്ട് നമുക്ക് കൺഫേമും അല്ല. അങ്ങനത്തെ പ്രാവൾ നമ്മൾ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു മോശമായിട്ട് മാറും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത്. അതും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.